بسم الله الرحمن الرحيم.
പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയായ ഇന്ന് നാം നമസ്കാരങ്ങളിൽ ഓതി വരാറുള്ള ദുആയാണല്ലോ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ഇലാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമേ അല്ലാഹ് എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ മറ്റൊരു മാസങ്ങളിലും അങ്ങനെ പ്രത്യേകം ദുആ ചെയ്യാനായിട്ട് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒരു സമാന്തര ദുആ വന്നിട്ടില്ല. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റമളാൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റബീഉൽ അവ്വൽ എന്നൊന്നും വന്നിട്ടില്ല. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമേ എന്ന് റസൂലുള്ള പറയാനുള്ള കാരണം, വരാൻ പോകുന്നൊരു 30 ദിവസത്തിന്റെ മുന്നിൽ നമ്മളെല്ലാവരും നല്ല ബറക്കത്തുള്ള മനുഷ്യന്മാരായി, നല്ല തൗബ ചെയ്ത് മുത്തഖീങ്ങളായി മുഖ്ലിസീങ്ങളായി അള്ളാഹു അവൻ ആദരിച്ച പരിശുദ്ധ മാസമായ റമദാൻ കടന്നു വരുമ്പോ നല്ലൊരു മനുഷ്യനായിട്ട് അതിനകത്ത് കയറി ചെല്ലണം എന്നുള്ള അള്ളാഹുവിന്റെ അത്യന്തമായ ആഗ്രഹവും അത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞ തിരുസുന്നത്തുമാകുമ്പോ നാം എന്താണ് ഈ ബറക്കത്ത് എന്നുള്ള വിഷയത്തിൽ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ജോലി ചെയ്യുന്നവരാണ്, ശമ്പളം കിട്ടുന്നവരാണ്, നമ്മളൊക്കെ മക്കളും കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഒരു ബറക്കത്തുമില്ല, ഒരു ഐശ്വര്യവുമില്ല, ആകെ രോഗങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, പ്രതികൂല സാഹചര്യങ്ങൾ, രോഗമില്ലാത്ത ആരുമില്ല, ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റൂല, അങ്ങനെ പല ലിമിറ്റേഷൻസിന്റെ ഉള്ളിൽ ജീവിക്കുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗം പേരും. പരിപൂർണ ആരോഗ്യം എന്നുള്ളതൊരു ബറക്കത്താണ്. വീട്ടിൽ സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങുക എന്നുള്ളത് ബറക്കത്താണ്. ആരോഗ്യത്തോടുകൂടി ഇബാദത്ത് ചെയ്യുക എന്നുള്ളതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്താണ്. ഈ ബറക്കത്തൊക്കെ അള്ളാഹു മെല്ലെ മെല്ലെ നമ്മളിൽ നിന്നും ഊരി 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 ഒരു ബറക്കത്തുമില്ലാത്തൊരു സമൂഹമായി, കുടുംബമായി, വ്യക്തികളായി, സമൂഹമായി, പള്ളികളായി നമ്മുടെ നാടുകൾ മൊത്തം ഒരു ബറക്കത്തിന്റെ അംശങ്ങൾ ഇല്ലാത്ത നാടുകളായി നമ്മൾ മാറിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ദുആ ചെയ്യുന്നത് കൊണ്ടൊന്നും അർത്ഥമില്ലാതായി പോകും. അതുകൊണ്ട് എന്താണ് ബറക്കത്ത്? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ അതിന് വിവക്ഷ പറയുന്നത് സുബൂത്തുൽ ഖൈരി എന്നാണ്. എപ്പോഴും ഒരു ഖൈർ നിലനിൽക്കുക നമ്മുടെ ജീവിതത്തിൽ, മനസ്സിന് സമാധാനത്തോടുകൂടി ജീവിക്കാനും നടക്കാനും ഒക്കെ കഴിയുക, ഇതാണ് ബറക്കത്ത്. കിട്ടുന്ന കുറഞ്ഞ ശമ്പളമാണെങ്കിലും അവൻ ആശുപത്രിയിലൊന്നും കൊടുക്കാതെ സന്തോഷത്തോടുകൂടി കഴിയാന്നു, അതിന് ബറക്കത്തെന്ന് പറയും. എന്നാൽ 50,000-ഉം ലക്ഷങ്ങളും ഒക്കെ സമ്പാദിക്കുന്നവന് മനസമാധാനമില്ല എന്ന് പറയുമ്പോ സമ്പത്ത് കൂടുതൽ ഉള്ളവൻ ബറക്കത്തുള്ളവനല്ല.
അത്യാഡംബര വീട് കെട്ടിപ്പൊക്കുന്നവൻ ബറക്കത്തുള്ളവനല്ല. അതിന്റെ ഒന്നും അടിസ്ഥാനം ഒരു വലിയ വീടോ വലിയ വാഹനമോ ഒന്നും ബറക്കത്തിന്റെ അടയാളമല്ല. അതൊക്കെ ഉള്ളതോടുകൂടി, അതൊക്കെ സമാധാനത്തോടുകൂടി കൈകാര്യം ചെയ്യുമ്പോഴാണ് ബറക്കത്താവുക എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ പരിശുദ്ധമായ ഖുർആൻ ഒരു ആയത്ത് നോക്കിയേ. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. എപ്പോഴാ ബറക്കത്ത് നമുക്ക് കിട്ടുക? ഈ ഖുർആൻ ഒരൊറ്റ ആയത്ത് മതി, ബറക്കത്ത് കിട്ടാനുള്ള എല്ലാ കാരണങ്ങളും അള്ളാഹു ഈ ആയത്തിലൂടെ പറയുന്നുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ, ഒരു ഗ്രാമത്തിലെ വിശ്വാസികളായ ആളുകൾ, ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ, ആമനൂ, അവർ അള്ളാഹുവിനെ വിശ്വസിച്ചു, അവർ അംഗീകരിക്കുകയും ചെയ്തു. വത്തഖൗ, അവർ തഖ്വയുള്ള ആളുകളായി മാറി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന നല്ല ആളുകളായി ഒരു സമൂഹം മാറിയപ്പോ ലഫതഹ്നാ, നാം അവർക്ക് തുറന്നു കൊടുത്തു, ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും ഒരുപാട് ബറക്കത്തുകൾ നാം അവർക്ക് തുറന്നു കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. ആ ബറക്കത്ത് കിട്ടുന്നതിന്റെ മൂല കാരണം ഒരുപാട് പൈസ ഉണ്ടാക്കലല്ല, നല്ല ശുഭ്രവസ്ത്രധാരികളായിട്ട് ഇങ്ങനെ നടക്കലല്ല, നല്ല സുഖരസങ്ങളിൽ അഭിരമിക്കലൊന്നും അല്ല ബറക്കത്ത്. ദീനിയായിട്ട് എത്രത്തോളം ഒരു വീട്ടിൽ, ഒരു നാട്ടിൽ, ഒരു കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുമോ അവർക്ക് ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ഈമാൻ തരുമാറാവട്ടെ. അല്ലാഹു ഈമാൻ തരട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അതുണ്ടോ സഹോദരങ്ങളെ? എന്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് ചൊരിഞ്ഞു തരുന്നുണ്ടോ എന്ന് മാത്രം നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. മക്കളെ കൊണ്ട് സമാധാനമില്ല, ഭാര്യയെ കൊണ്ട് സമാധാനമില്ല, കുടുംബത്തിൽ ഉള്ളിൽ പല പ്രശ്നങ്ങൾ, കൂട്ടുകാരും നാട്ടുകാരും പരസ്പരം ഒരു നല്ലൊരു അറ്റാച്ച്മെന്റ് ഇല്ല, ഒരു പരസ്പര സൗഹൃദങ്ങൾ നമ്മുടെ ഇടയിൽ കീപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. എവിടെ നോക്കിയാലും ഉള്ളിന്റെ ഉള്ളിലൂടെ അസ്വരാസ്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ മാറാൻ അള്ളാഹു ഒരു പോംവഴി പറഞ്ഞു തരുന്നത് വത്തഖൂ, തഖ്വയോടുകൂടി നിങ്ങൾ ജീവിച്ചാൽ അള്ളാഹു ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ബറക്കത്ത് നൽകുമത്രേ. നിങ്ങൾ കൊടുത്തല്ലോ, അള്ളാഹു ധാരാളം ആളുകൾക്ക് ബറക്കത്ത് കൊടുത്തല്ലോ. വളരെ പ്രായമേറിയ പ്രവാചകനായ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്തിന്റെ വിഷയം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഖുർആൻ സ്വഹാബാക്കൾക്ക് ഓതിക്കൊടുത്തിട്ടുണ്ട്.
وامرأته قائمة فضحكت فبشرناها بإسحاق ومن وراء إسحاق يعقوب. യഅ്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമക്ക് ഇസ്ഹാഖ് എന്ന മകനുണ്ടായപ്പോ സന്തോഷ വാർത്ത അറിയിക്കുകയാണ് പ്രിയപ്പെട്ട ഭാര്യയോട്. ആ സമയത്ത് വൃദ്ധയായ മാതാവ് പറയുന്നു, യാ വൈലത്താ അഅലിദു വഅന അജൂസുൻ വഹാദാ ബഅലി ശൈഖാ ഇന്ന ഹാദാ ലശൈഉൻ അജീബ്. പ്രായമായ വൃദ്ധയായ പെണ്ണ് തന്റെ ഭർത്താവിനോട് പറയുന്നു, എനിക്ക് കുട്ടി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇന്ന ഹാദാ ലശൈഉൻ അജീബ്. എന്റെ ഭർത്താവോ പടുവൃദ്ധനാണ്, ഞാനോ പടുകിളവിയാണ്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾക്ക് കുട്ടിയുണ്ടാവുക? അവരോട് ചോദിച്ചു, അതഅജബീന മിൻ അംരില്ലാഹി റഹ്മത്തുള്ളാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ കാര്യത്തിൽ അത്ഭുതപ്പെടുകയോ? പടച്ചവനൊന്നും സാധിക്കൂല എന്നാണോ നിങ്ങൾ പറയുക? പ്രായമായ ആളുകൾക്ക് എത്രയോ പേർക്ക് അള്ളാഹു കുഞ്ഞുങ്ങളെ കൊടുത്തു. യുവാക്കളായ യുവതികളായ ആളുകൾ മക്കളെ കിട്ടാതിരിക്കുമ്പോ പ്രായമുള്ളവർ പ്രസവിക്കുന്നു. അത് അള്ളാഹുവിന്റെ റഹ്മത്തും കരുണയും എങ്ങനെ കിട്ടി? അങ്ങനെ കുട്ടിയെ കിട്ടതിന്റെ കാരണം എന്താണ്? തഖ്വയോടുകൂടി അവർ ജീവിച്ചു. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. സഹോദരങ്ങളെ, നിസ്കാരമില്ലാത്ത വീടുകളിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യില്ല. അടിസ്ഥാനപരമായ കാര്യം, അടിസ്ഥാനപരമായ കാര്യം. വീട്ടിന്റെ അകത്ത് പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നില്ലയോ, ആളുകൾ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നില്ലയോ, ആ നാട്ടിൽ ബറക്കത്തുണ്ടാവൂല, ആ നാട്ടിൽ ഐശ്വര്യമുണ്ടാവൂല. നമ്മുടെ ആളുകൾ പറയാറുണ്ടേ, ഇവിടെ ഉള്ള കച്ചവടക്കാർക്കൊന്നും ഒരു രക്ഷപ്പെടാനില്ല, വെളിയിൽ നിന്ന് ആരെങ്കിലും ഒരു കട തുടങ്ങി അത് വമ്പൻ വിജയ എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഒരു നാടിന്റെ ബറക്കത്ത് അള്ളാഹു എടുത്തു കളയുന്നത്? അവിടെയുള്ള ആണുങ്ങൾ പള്ളിയിൽ വരുന്നില്ല, അവരെ വീടുകളിൽ അള്ളാഹു എന്ന വിളിയില്ല, അവരെ വീടുകളിൽ റബ്ബേ ഖുർആന്റെ ഒരംശം പോലും കേൾക്കുന്നില്ല. അതോടുകൂടി വീടുകൾ മുടിഞ്ഞ് തകരാറായി. കെട്ടിയോന് ശമ്പളമുണ്ട്, മാസാവസാനം കൊണ്ടുവരുമ്പോ നേരെ കൊണ്ടുപോകുന്നു ആസ്റ്റർ മെഡിസിറ്റികൾ പോലുള്ള അത്യാഡംബര വ്യൂഹങ്ങളിൽ, വാഹനങ്ങളിൽ, സൗധങ്ങളിൽ കൊണ്ടുപോയി ചെലവഴിക്കേണ്ടി വരുന്നത് മനുഷ്യരെ അള്ളാഹുവിനെ മറന്നത് കൊണ്ട് മാത്രമാണ്. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അപ്പൊ ചോദിക്കും, ഞങ്ങളെ ഭാര്യ നിസ്കരിക്കാറുണ്ടല്ലോ ഉസ്താദേ, എന്നിട്ട് ഞങ്ങളെ ഭാര്യയ്ക്ക് രോഗം വന്നല്ലോ. പരീക്ഷണം വന്നാലും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും.
പരീക്ഷണം വേറെ, അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് അള്ളാഹു നമ്മളെ ഉരുട്ടുന്നത് വേറെ. രണ്ടും നമുക്ക് മനസ്സിലാക്കണം. സമാധാനം എന്ന് പറഞ്ഞാൽ രോഗം വന്നാലും സമാധാനമാണ്. ചില ക്യാൻസർ പേഷ്യൻസ് നിങ്ങൾ കണ്ടിട്ടില്ലേ, സമാധാനത്തോടെ ഒരു കിടക്കും, എത്രയോ സമാധാനം. പക്ഷെ ഒരു സമാധാനവും ഉണ്ടാകില്ല ചില ആളുകൾക്ക്. എന്തുകൊണ്ടെന്നറിയോ? അവർക്ക് ശിക്ഷകളുടെ ഒരു വലിയ ഭയങ്കരമായ ഒരു തടവറയിൽ പെട്ടതുപോലെ അവർക്ക് തോന്നും. നിങ്ങൾ നോക്കിയേ, അള്ളാഹുവിന്റെ റസൂൽ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, ലഅനല്ലാഹുൽ വാശിമാത്തിൽ മുതവശിമാതി വൽ മുതനമ്മിസാതി വൽ മുതഖല്ലിജാത് ലിൽ ഹുസ്നിൽ മുഗയ്യിറാത്തി ഖൽഖില്ലാഹ് ഫബലഗ ദാലിക ഇംറഅതൻ മിൻ ബനി അസദ്. വീട്ടിലെ പെണ്ണുങ്ങൾ, വീട്ടിലെ നമ്മുടെ മക്കൾ ഇസ്ലാമിക വിരുദ്ധമായി ജീവിക്കുമ്പോൾ വീട്ടിന്റെ ബറക്കത്ത് അല്ലാഹു എടുത്തു കളയുന്നു. മനുഷ്യരെ, നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, സാഹചര്യത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ തന്നെയാണ് നമ്മൾ തകരാനുള്ള കാരണം. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ലഅനല്ലാഹുൽ വാശിമാത്, പച്ച കുത്തുന്നവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇന്ന് മുസ്ലിം യുവ ജനറേഷൻ കൂടുതൽ ആളുകൾ പച്ച കുത്തുന്നവരാണ്. വൽ മുതനമ്മിസാത്തി, മുഖത്തിന്റെ രോമങ്ങൾ വടിച്ചു കളയുന്നു പെണ്ണുങ്ങൾ, പുരികം പ്ലക്ക് ചെയ്യുന്നു പെണ്ണുങ്ങൾ, വീട്ടിന്റെ ഉള്ളിലെ പെണ്ണുങ്ങൾ. അതോടുകൂടി അവരെ ശരീരത്തിലെ ബറക്കത്ത് അള്ളാഹു എടുത്തു കളയുകയായി. നമുക്കൊന്നൊരു പ്രശ്നമേ അല്ല. അള്ളാഹു റസൂൽ ശപിച്ച കാര്യം ഇതൊക്കെ സാധാരണയായി എല്ലാ സ്ഥലത്തും ഉള്ളതല്ലേ. കല്യാണമാകുമ്പോൾ മുഖത്തെ രോമങ്ങളൊക്കെ അങ്ങോട്ട് വടിച്ചു കളയും, പിന്നെ മുഖത്ത് വെള്ള പൂശും. അങ്ങനെ ശപിക്കപ്പെട്ടവരായി നമ്മുടെ വീട്ടിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ നമ്മുടെ കച്ചവടത്തിൽ എങ്ങനെ ബറക്കത്തുണ്ടാവും? അല്ലാഹു നോക്കി ഈമാൻ തരുമാറാവട്ടെ. വൽ മുതഫല്ലിജാതി, പല്ലിങ്ങനെ രാഗിയിട്ട് ഗ്ലാമറിന് വേണ്ടിയിട്ട് സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് രാഗിയിട്ട് ചില പെണ്ണുങ്ങൾ നടക്കും. ലിൽ ഹുസ്നിൽ മുഗയ്യിറാത്തി ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ വികലപ്പെടുത്തിയിട്ട് അവർ നടക്കുമ്പോ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണ് അവരെ ശരീരത്തിലുള്ള, അവരെ വീട്ടിലുള്ള, അവരെ കുടുംബത്തിലുള്ള എല്ലാ ബറക്കത്തുകളും അള്ളാഹു ഊരി മാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ആണുങ്ങളെ, സഹോദരങ്ങളെ, അതുപോലെ തന്നെയാണ് നമ്മുടെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവര്, നമ്മുടെ നാട്ടിലുള്ളവര്, നമ്മുടെ കൂട്ടത്തിലുള്ള ഭൂരിഭാഗം പേരും മുടി കറുപ്പിക്കുന്നവരായി മാറുന്നു, ഡൈ ചെയ്യുന്നവരായി മാറുന്നു. നരച്ച മുടി എന്ന് പറയുന്നത് ഭയങ്കര ഇൻസൾട്ടാണ് അവർക്ക്. അങ്ങനെ ഒരു സഹോദരൻ എറണാകുളം ജില്ലയിൽ മരിച്ചപ്പോ ഡൈ ചെയ്തൽ അത് ഹറാമാണെന്ന് മാത്രമല്ല, അത് മുടിയിൽ വെള്ളം കടക്കാത്ത ചില ഉപകരണങ്ങൾ കൊണ്ടും ചില വസ്തുക്കൾ കൊണ്ടും മുടി കറുപ്പിക്കുന്നവര് അവരെങ്ങാനും മരിച്ചു പോയാൽ ആ മയ്യത്ത് കുളി പോലും സ്വഹീഹാവൂല. ഡൈ ചെയ്ത വാപ്പ മരണപ്പെട്ടു പോയി, ഡൈ ചെയ്ത വാപ്പ മരണപ്പെട്ടു പോയി. മക്കളോട് ഈ പള്ളിയിലെ ഉസ്താദിന്റെ അടുത്ത് വന്നു, ഉസ്താദേ, ഞങ്ങളെ വാപ്പ ഡൈ ചെയ്യുന്ന മനുഷ്യനാണ്, അദ്ദേഹം ഡൈയായി മരണപ്പെട്ടു പോയി, എന്താ ചെയ്യേണ്ടത്? ഉസ്താദ് ഒറ്റയടി വരെ മുടി വടിച്ചളയാം. മുടി വടിച്ചളയാൻ പാടില്ല. മരിച്ചതിന് ശേഷവും പിന്നെ മയ്യത്തിന്റെ നഖവും മുടി മുറിക്കൽ പാടില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന മയ്യത്ത് കുളി കുളിപ്പിക്കാൻ പറ്റൂല, തയമ്മം ചെയ്ത് കബറടക്കാം. ഡൈ ചെയ്യുന്ന കുടുംബത്തിലുള്ളവരെ ഡൈ ചെയ്യൽ, നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെങ്കിലും ഡൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ ശ്രദ്ധിക്ക്, മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാൻ പറ്റൂല. ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധം കഴിഞ്ഞാൽ നിങ്ങൾ ജനാബത്തിന്റെ കുളി പോലും ശരിയാവൂല. അങ്ങനെ എങ്ങാനും പള്ളിയിൽ വന്നാൽ അദാബിന്റെ പെരുമഴയായിട്ട് അള്ളാഹുവിന്റെ കഠിന കഠോര ശിക്ഷകൾ നിങ്ങൾക്ക് വരുമെത്രേ. മഹാനായ സയ്യിദ്നാ ഇബ്രാഹീം, ഉറക്കപ്പറ, മഹാനായ സയ്യിദ്നാ ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമിന് പ്രായമാകുന്ന നേരം ഒരു മുടിയങ്ങ് നരച്ചപ്പോ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ചോദിച്ചു, യാ അല്ലാഹ്, ഇതെന്താണ് റബ്ബേ, എന്റെ മുടിയിലൊരു വെള്ള നിറമാണല്ലോ. അള്ളാഹു പറഞ്ഞു, ഇബ്രാഹീം, അത് നിനക്ക് ഞാൻ തന്ന നൂറാണ്, പ്രകാശമാണ്. നിന്റെ വെള്ളമുടി ഞാൻ നിനക്ക് തന്നൊരു പ്രകാശമാണ് ഇബ്രാഹിം. ഉടനെ ഇബ്രാഹിം നബി അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാ സിദ് യാ അല്ലാഹ്, ആ നര നീ ആ നൂറ് നീ വർദ്ധിപ്പിക്കണേ അല്ലാ. അങ്ങനെ ഇബ്രാഹിം നബിയുടെ ദാടിയും മുടിയും മുഴുവൻ തൂവെള്ളയായി മാറിയത്രേ സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. എന്നാൽ ആദ്യമായി മുടി കറുപ്പിച്ചത് ആരെന്നറിയുമോ? മുടിയൊന്ന് നരച്ചപ്പോ പ്രിയപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ബദ്ധവൈരിയായ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി, അവന്റെ മുടിയൊന്ന് വെളുത്തപ്പോ അവന്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഫിർഔൻ, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ നേതാവായ റബ്ബ്, ഞങ്ങൾ അള്ളാഹുവായിട്ട് കാണുന്നത് നിങ്ങളെയാണ്. ഈ മൂസ അള്ള എന്ന് വിളിക്കുന്ന റബ്ബിന്റെ അള്ളയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മുടി കറുക്കാൻ പാടില്ല, ഞങ്ങളൊന്ന് കറുപ്പിക്കട്ടെ. അങ്ങനെ ഫിർഔനിന്റെ ചുറ്റുമുള്ള ആളുകൾ അവിടെ നിന്നുകൊണ്ട് ആ ഫിർഔന്റെ രോമകൂപങ്ങൾ മുഴുവനും കറുപ്പിക്കുമ്പോ സഹോദരങ്ങളെ, ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മുടി കറുപ്പിച്ചവൻ ആരെന്നറിയുമോ? അത് ഫിർഔൻ ലഅനത്തുല്ലാഹ്, അത് ഫിർഔൻ ലഅനത്തുല്ലാഹ്.
അങ്ങനെ മുടി കറുപ്പിച്ച മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ, നാമം കൊണ്ടുപോലും നിങ്ങൾ മുസ്ലിമാണെങ്കിലോ അള്ളാന്റെ ഖബറിൽ സമാധാനമുണ്ടാവൂല. സമാധാനത്തോടെ ഖബറിൽ ചെന്ന് കിടക്കാനും പറ്റൂല. അതെങ്ങാനും പൂശിക്കൊണ്ടാണ് നിങ്ങളുടെ മരണമെങ്കിൽ വല്ലാഹി വല്ലാ, നിങ്ങളെ മയ്യത്ത് നിസ്കാരം പോലും, നിങ്ങളുടെ മേൽ നിസ്കരിക്കുന്ന മയ്യത്ത് നിസ്കാരം പോലും സഹീഹാകില്ലെന്ന് പണ്ഡിതന്മാരുടെ മേൽ അഭിപ്രായമുണ്ടെങ്കിൽ എങ്ങനെയാണ് ആ നരങ്ങനെ പൂശി വെച്ചുകൊണ്ട് എങ്ങനെയാണ് മനുഷ്യരെ നിങ്ങൾ ഖബറിൽ പോയി കിടക്കുക? അള്ളാഹു വെറുതെ വിടൂല. ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ, ഇസ്ലാമിന്റെ അടയാളങ്ങളെ, ഇസ്ലാമിന്റെ ശാഇറുകളെ പുറങ്കാലുകൊണ്ട് എന്ന് ചവിട്ടി എറിഞ്ഞു തുടങ്ങിയോ അന്ന് ബറക്കത്ത് നഷ്ടപ്പെട്ടു തുടങ്ങി, അന്ന് സമാധാനം നഷ്ടപ്പെട്ടു തുടങ്ങി. നിങ്ങളെ എല്ലാവരെയും ഉപ്പമാര് ഉമ്മമാര്, നിങ്ങളെ വാപ്പാടെ വാപ്പമാര്, കാരണവന്മാരുണ്ടല്ലോ, അവർ ഇസ്ലാമിന്റെ ചര്യകളിൽ വിട്ടുവീഴ്ചയില്ലാത്തവരാണോ? നമ്മളെപ്പോലെ സൗകര്യമില്ല, നമ്മളെപ്പോലെ ആഡംബരങ്ങളില്ല, നമ്മളെപ്പോലെ വസ്ത്രങ്ങളും കഴിക്കാൻ ഭക്ഷണമില്ല. പക്ഷേ ഒരു കപ്പിലുള്ള, ഒരു ചിരട്ടയിലുള്ള കഞ്ഞി മതി അവർക്കൊന്ന് വയറ് വീൽക്കാൻ. ഒരു കാൽ കിലോ ചാളയുടെയോ മത്തിയുടെയോ മീൻ മതി ഒന്ന് വയറ് നിറയ്ക്കാൻ. കിലോ കണക്കിന് ഇറച്ചി വീട്ടിന്റെ അകത്ത് മേടിച്ചിട്ട്, മത്സ്യം മേടിച്ച് വെച്ചിട്ട് ആളുകൾക്ക് വയറ് നിറയുന്നില്ല. അവർ ഏറ്റവും നല്ല രുചിയുള്ള ഭക്ഷണത്തിന്റെ കേന്ദ്രങ്ങൾ നോക്കിയിട്ട് ചുറ്റുമുള്ള ഹോട്ടലുകൾ തോറും നാണമില്ലാതെ കൂട്ടുകുടുംബങ്ങളെയും കൊണ്ട് പലായനം ചെയ്യുമ്പോ അറക്കപ്പെടുന്ന ഇറച്ചി, ഹോട്ടലിന്റെ ഉള്ളിൽ അറക്കപ്പെടുന്ന ഇറച്ചി ഹലാലാണോ ഹറാമാണോ എന്ന് പോലും നോക്കാതെ വെട്ടി വിഴുങ്ങുന്നവരെ സഹോദരങ്ങളെ, നമ്മൾ എങ്ങനെയാണ് അള്ളാഹുവിനോട് ആരോഗ്യത്തെ ചോദിക്കുക? നമ്മൾ എങ്ങനെയാണ് റബ്ബിനോട് ബറക്കത്തിനെ ചോദിക്കുക? അതുകൊണ്ടൊരു നിമിഷം ഒന്ന് ചിന്തിക്കണേ. അള്ളാഹു ഹലാലാക്കിയ, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ച സംശുദ്ധമായ കാര്യങ്ങളെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞിട്ട് 1000 വട്ടം ബറക്കത്തിനെ തേടിയാലും നമ്മളെ കുടുംബങ്ങളിൽ ബറക്കത്തുണ്ടാവൂല. അതുകൊണ്ട് മടങ്ങി വരിക ഖുർആന്റെ ആയത്തിലേക്ക്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. തഖ്വയോടുകൂടി ജീവിച്ചാലാണ് നീ മാത്രമല്ല നിന്റെ വീട്ടിലുള്ള നിന്റെ മക്കൾ മുടി ബാക്കിൽ വെട്ടിയാൽ റസൂലുള്ള നിരോധിച്ചതാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ നിരോധിച്ച വെട്ടാണ് നിങ്ങളുടെ ഒരു ആൺകുട്ടി വെട്ടുന്നതെങ്കിൽ നിന്റെ മക്കൾ കാരണം നിന്റെ ജോലി, നിന്റെ ബറക്കത്ത് അല്ലാഹു എടുത്തു കളയും. ഇത് വെറുതെ പറയുന്നതല്ല, ഇത് അക്ഷരാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ട് പറയുന്നതാണ്. ഒരു കല്യാണം വന്നു, മഹാനായ നബി തങ്ങളാ പഠിപ്പിക്കുന്നത്. ഒരു സ്വഹാബിയുടെ കല്യാണം വന്നപ്പോ ആ നാട്ടിലുള്ള ആളുകൾപ്പെട്ട ചില ആളുകൾ പറഞ്ഞു, ബിർരിഫാഇ വൽ ബനീൻ, നല്ല ഐക്യമുണ്ടാകട്ടെ, നല്ല മക്കളുള്ള തരട്ടെ, നല്ല മക്കളുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അള്ളാഹു എന്നൊരു വാക്ക് പറഞ്ഞില്ല, മക്കളുണ്ടാകട്ടെ, ഐക്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്താണ് ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ തഖൂലൂ കദാലിക, അങ്ങനെ നിങ്ങൾ പറയല്ലേ. ഫഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അമറനാ അൻ നഖൂല ബാറകല്ലാഹു ലക വബാറക അലൈക, അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യട്ടെ എന്നാണ് പഠിപ്പിച്ചത്, അത് തന്നെ പറയാവൂ. നിക്കാഹിൽ പോലും ബറക്കത്തില്ല, നിക്കാഹിൽ പോലും ബറക്കത്ത്. പള്ളിയിൽ വെച്ച് നിക്കാഹ് നടത്തേണ്ട കർമ്മങ്ങൾ വീട്ടിൽ പോയി കൂടിയാലോചിക്കുമ്പോ പെണ്ണുങ്ങൾ പറയും, ഞങ്ങൾക്കും നിക്കാഹ് കാണണമെന്ന്. നേരെ ഓഡിറ്റോറിയത്തിലേക്ക്. ഏത് ഇസ്ലാമാ സഹോദരങ്ങളെ പഠിപ്പിച്ചത്? നിങ്ങൾ എന്തേ നിങ്ങളെ മക്കളെ കാര്യം പറയുമ്പോ ദീനെ മറക്കുന്നത്? എന്തേ അതിൽ വെള്ളം ചേർക്കുന്നത്? എന്തേ നിങ്ങൾക്കപ്പ ദീൻ വേണ്ടേ? മക്കളെ കെട്ടിച്ച് ഓഡിറ്റോറിയത്തിൽ കെട്ടിവിടുമ്പോ നിങ്ങൾ എന്തേ അള്ളാനെയും അള്ളാന്റെ റസൂലിനെയും മറക്കുന്നത്? നിങ്ങൾ ചെലവഴിക്കുന്ന കോടികളുടെയും ലക്ഷങ്ങളുടെയും മുതല് പടച്ചവൻ നിന്റെ മുഖത്ത് തിരിച്ചെറിഞ്ഞു തന്നിട്ട് നിന്റെയും നിന്റെ മക്കളെ ഈ ശാപത്തിന്റെ വാക്ക് അള്ളാഹു ഉപയോഗിക്കുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. നിക്കാഹുകൾ പള്ളി വെച്ച് അതിന് ജമാഅത്ത് കമ്മിറ്റിയും മാനേജിംഗ് കമ്മിറ്റിയും നമ്മുടെ PTA-കാരും നാട്ടുകാരും ചേർന്ന് തീരുമാനമെടുത്ത് ഉറച്ചൊരു അജണ്ട ഉണ്ടാക്കണം. അതിലെ ബറക്കത്ത്. അല്ല അള്ളാഹു ബാരിക് ലനാ റജബിൻ വ ശഅബാൻ എന്ന് പറയുന്നതിൽ മാത്രം കാര്യമൊന്നുമില്ല. അത് ഒറ്റയ്ക്കും പറയൂല, അത് ഇമാമിന് പറയുമ്പോ ആമീൻ പറയുന്നത് കൊണ്ട് കാര്യമില്ല. ദീർഘമായി ധാരാളം വിഷയങ്ങൾ പറയാനുണ്ട്, സമയക്കുറവ് കൊണ്ട് ചുരുക്കുകയാണ്. എപ്പോ നമ്മളെ കുടുംബങ്ങളിൽ നിന്ന് ദീൻ അകന്നോ എഴുതി വെച്ചുകൊള്ളുക, ഒരൊറ്റ കച്ചവടം വിജയിക്കില്ല, ഒരൊറ്റ ബറക്കത്തുണ്ടാവൂല. ഇനി അഥവാ നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ലാഭമുണ്ടെങ്കിൽ നഷ്ടക്കച്ചവടമായിട്ട് അവസാനിക്കുള്ളൂ. അത് മനസ്സിലാകുന്ന ഒരു സെക്കൻഡ് അസ്രായിൽ റൂഹ് പിടിക്കുമ്പോൾ മാത്രമാണ്. മക്കളെ ഏത് മക്കളാണെങ്കിലും നിസ്കരിക്കുന്ന മക്കളാക്കുക, ഭാര്യ, വീട്ടിലുള്ള ദീനീ ചുറ്റുപാട് എങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ നമ്മൾ കൊണ്ടുവരിക. പണ്ഡിതൻ എഴുന്നേറ്റ് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്, പണ്ഡിതന്മാരെ മേലിൽ കുതിര കയറി. നിങ്ങൾ നോക്കിയ ഒരു ഹദീസ് ധാരാളം പറയാനുണ്ടോ, വളരെ ചുരുക്കാണ്. മൂന്ന് കൂട്ടരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി തങ്ങൾ പറയാണ്, ഖാല സലാസത്തുൻ ലാ യസ്തഖിഫു ബിഹഖിഹിം ഇല്ലാ മുനാഫിഖ്. മൂന്ന് കൂട്ടർ അവർ പറയുന്ന വാക്കുകളെ നിങ്ങൾ നിരസിച്ചു കളഞ്ഞാൽ നിങ്ങൾ മുനാഫിക്കുകളാണ്, കപട വിശ്വാസികൾ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയാ, മൂന്ന് പേര് പറയുന്ന വാക്കിന് വില കൽപ്പി. ഒന്ന്, ദൂശൈബ, വീട്ടിൽ നരബാധിച്ച ആളുകളുണ്ട്, പ്രായമായ അവരെ ഒരു വാക്ക് പോലും പരിഗണിക്കില്ല. കളവൻ ആ സൈഡിൽ ഇരിക്കട്ടെ, അല്ല വാക്കാരെ തേക്കണത്, അയാളൊന്നും പരിഗണിക്കാൻ പറ്റില്ല. ദൂശൈബ, പ്രായമുള്ള ആളുകളുടെ വാക്ക് തള്ളിയപ്പോ നിന്റെ വീട്ടിലെ ബറക്കത്ത് കുറഞ്ഞു. രണ്ട്, ദൂ ഇൽമിൻ, അത് പള്ളിയിലെ ഖത്തീബനാവണമെന്നില്ല, നിങ്ങളെ വീട്ടിലെ പണ്ഡിതനായ ഒരാൾ പറയാണ് അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്ക്. എന്നിട്ട് അള്ളാന്റെ ദീൻ പറഞ്ഞതിലോട്ട് മടങ്ങി വാ, ഇല്ലെങ്കിൽ അനുഭവിക്കും. അനുഭവിക്കുന്നത് വ്യക്തമായിട്ട് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഫതഹ്നാ റഹ്മത്ത വൽ ബറക്ക എന്ന് പറഞ്ഞ് അള്ളാഹ് പറയുന്നു, ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആ റഹ്മത്ത് അള്ളാഹ് ക്ലോസ് ചെയ്യും. മൂന്ന്, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വ ഇമാമുൻ മുഖ്സിത്ത്, നീതിമാനായ ഭരണാധികാരി, നീതിയോടുകൂടി ഭരിക്കുന്ന ഒരു ഭരണാധികാരി ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണമെന്നാണ്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. മരിച്ചുപോയ മാതാവിന് വേണ്ടി ദുആ ചെയ്യാൻ മകൻ.